ഈരാറ്റുപേട്ടയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടാൻ ഉറച്ചു തന്നെ പി സി ജോർജ് എന്ന് വ്യക്തമാക്കുകയാണ് മകൻ ഷോൺ ജോർജ്. വഖഫ് ബില്ലിൽ ശക്തമായ നിലപാടെടുത്തതോടെയാണ് പി സി ജോർജിനെതിരെ മുസ്ലിം ലീഗ് തിരിയാൻ കാരണമെന്നും സ്വന്തം പ്രസ്താവന ആർക്കെങ്കിലും വിഷമമുണ്ടാക്കിയെങ്കിൽ ജോർജ് അന്ന് തന്നെ അത് മാപ്പ് പറഞ്ഞതാണെന്നും എന്നാൽ മുസ്ലിം ലീഗ് ആകട്ടെ പി സിയെ മനഃപൂർവ്വം കുരുക്കിൽ അകപ്പെടുത്തിയെന്നാണ് മകൻ ഷോൺ ജോർജ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിനിടെ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് പി സി ജോർജിനെ ഇത്തരത്തിൽ കേസിൽ കുരുക്കാൻ ശക്തമായ നിലപാടെടുത്തു എന്നതും വ്യക്തമാക്കുകയാണ് മകൻ ഷോൺ ജോർജ്. അതായത് ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തിനെതിരെ നിലപാട് തുടരുമെന്ന് പി സി ജോർജ് അറിയിച്ചതാണ് മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചതെന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പി സി ജോർജിന് ശബ്ദിക്കാതിരിക്കാനാകില്ല എന്നും ഈരാറ്റുപേട്ടയിലെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിരവധി കേസുകളുടെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാനാണ് പി സിയെ കുരുക്കിയതെന്നുമാണ് ഷോൺ ജോർജ് പറയുന്നത്. എന്തായാലും പി സിക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അറിയിക്കുന്നു. പി സിയെ വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കുകയാണ്. കേസ് കൊടുത്തവർക്ക് നന്ദിയെന്നും ഷോൺ ജോർജ് പറയുന്നു. ഷോൺ ജോർജ് പറയുന്നത് ഇങ്ങനെയാണ്: ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ തയ്യാറാകാത്ത ആളാണ് പി സി ജോർജ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിലെ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാൻ കാരണം പരാതിക്കാരാണ്. അതിനാൽ തന്നെ ഈ നിലയിൽ കേസ് കൊടുത്തവരോട് നന്ദിയുണ്ടെന്നാണ് ഷോൺ ജോർജിന്റെ വാക്കുകൾ. അത് മാത്രമല്ല, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ പി സി ജോർജിന് ശബ്ദിക്കാതിരിക്കാൻ കഴിയില്ല. രാജ്യവിരുദ്ധ ശക്തികൾക്ക് വഴങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നിയമസഭയിൽ ഉണ്ടായേനെയെന്നും ഈരാറ്റുപേട്ടയിലെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിരവധി കേസുകളുടെ തെളിവുകളുണ്ടെന്നും അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പി സിക്കാകില്ല എന്നും ഉപയോഗിച്ച ശൈലിയിൽ ബുദ്ധിമുട്ടുണ്ടായതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു എന്നുമാണ് ഷോൺ ജോർജ് പറയുന്നത്. അതായത് ഈരാറ്റുപേട്ടയിലെ തീവ്രവാദത്തിനെതിരായ നിലപാട് തുടരുമെന്ന് തന്നെ വ്യക്തമാക്കുന്നു. പാലായിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം രാജ്യവിരുദ്ധ പ്രചരിപ്പിക്കുന്ന ഒരു ചാനൽ തെറ്റായ വാർത്ത നൽകിയെന്നും എന്ത് നടപടിയെടുത്തു അതിനെന്നാണ് ഷോൺ ജോർജ് ചോദിക്കുന്നത്. ഹൈക്കോടതി പരാമർശങ്ങൾ പിൻവലിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഷോൺ ജോർജ് പറയുകയാണ്. അതേസമയം തിങ്കളാഴ്ചയാണ് ജോർജ് കോടതിയിൽ കീഴടങ്ങിയത്. ചൊവ്വാഴ്ച ജാമ്യാപേക്ഷ നൽകുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം വാദം കേട്ട കോടതി വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റിവെച്ചു. റിമാൻഡിലെ ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ആരോഗ്യ കാരണങ്ങളാൽ വിദഗ്ധ ചികിത്സ വേണമെന്നും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിന് കേസുകൾ ഇല്ലെന്നും അതിനാൽ ജാമ്യം അനുവദിക്കണം എന്നായിരുന്നു ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായെന്നും പൊതുപ്രവർത്തകനാകുമ്പോൾ കേസുകൾ ഉണ്ടാകുമെന്നും സ്വാഭാവിക ജാമ്യം അനുവദിക്കണം എന്നായിരുന്നു പി സി ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചത്. ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് കോടതി തേടിയിരുന്നു. എന്നാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായതിനാൽ ജാമ്യം അനുവദിക്കണമെന്നും പ്രതിഭാഗം വാദിക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് കോടതി തേടിയിരുന്നു. നിലവിൽ റിമാൻഡിലുള്ള ജോർജ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് വിവാദ പരാമർശം നടത്തിയതിന് പിന്നാലെ പി സി ജോർജ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പരാതി നൽകിയതോടെ പോലീസ് കേസെടുക്കുകയും തുടർന്ന് ജില്ലാ കോടതി മുൻകൂർ ജാമ്യ ഹർജി നൽകിയെങ്കിലും തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പി സി ജോർജ് ഹൈക്കോടതിയെയും സമീപിച്ചത്. News desk Karma News.